ഏട്ടൻ ഗുരുവായൂരപ്പൻ്റെ ഒരു കുഞ്ഞു ഭക്തനാണ്. വിഷു, ഓണം അങ്ങനെ സ്പെഷ്യൽ ഒക്കേഷനൊക്കെ വരുമ്പോൾ അവിടെ പോയി ഒന്ന് തൊഴുതില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ല കേട്ടോ പുള്ളിക്ക്. എനിക്ക് പിന്നെ എവിടെ ഇരുന്ന് തൊഴുതാലും ദൈവം കേൾക്കുന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. ഗുരുവായൂർ, തിരുപ്പതി ഇത് രണ്ടുമാണ് കേട്ടോ ഏട്ടൻ്റെ ഫേവറേറ്റ് അമ്പലങ്ങൾ. കുറേ നേരമൊക്കെ ക്യൂ നിന്നിട്ട് വേണ്ടേ ഈ രണ്ട് സ്ഥലത്തും കയറി ഒന്ന് തൊഴാനായിട്ട്. അതൊക്കെ ഓർത്തപ്പോഴുണ്ടല്ലോ എനിക്ക് നല്ല മടിയായി. ക്യൂ കാണുമ്പോൾ തന്നെ ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അച്ഛൻ്റെ നിന്ന് കിട്ടിയ സ്വഭാവമാണ് എനിക്ക്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ ഇഷ്ടമല്ല. പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ കയറി കാണുക, തൊഴുക, തിരിച്ചു വരിക. ഇത്ര ബുദ്ധിമുട്ടി നീ വരേണ്ട കാര്യമില്ല, ഞാൻ പോയി തൊഴുത് വന്നുകൊണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഏട്ടൻ്റെ ഒരു ആഗ്രഹമല്ലേ എങ്ങനെ കൂടെ പോകാണ്ടിരിക്കുകയെന്ന് വെച്ചിട്ട് ഞാനും പാത്തും കൂടി കയറിയിരുന്നു വണ്ടിയിൽ. തിരുപ്പതിക്കല്ല ഞങ്ങളിന്ന് പോണത്, ഗുരുവായൂർക്കാണ് കേട്ടാ. ഈ വിഷുവിന് ഞങ്ങൾ നാട്ടിലുണ്ടാവില്ല കേട്ടോ. ഏട്ടൻ ടിക്കറ്റ് എടുത്തപ്പോഴുണ്ടല്ലോ ആ കാര്യം പാടെ അങ്ങോട്ട് വിട്ടുപോയി. എല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അയ്യോ എനിക്ക് വിഷുവിന് ഗുരുവായൂരപ്പനെ കണി കാണണമായിരുന്നു വസൂന്ന്. അന്ന് തൊട്ട് തുടങ്ങിയ പറച്ചിലാണ് അങ്ങോട്ടേക്ക് പോകണം അങ്ങോട്ടേക്ക് പോകണമെന്ന്. ഇന്നാണ് ഇപ്പം എല്ലാം കൂടി ഒന്ന് ഒത്തു വന്നത്. ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഗുരുവായൂർ എത്താനായിട്ട് ഒന്നര മണിക്കൂർ എടുക്കും. ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. എന്നാലും എന്തൊരു ദാഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് തൃപ്രയാറൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു നാരങ്ങവെള്ളവും അവിൽ മിൽക്കും കുടിച്ചു. അപ്പോഴാണ് കേട്ടോ സമാധാനം ഇത്. അങ്ങനെ ജേണി കണ്ടിന്യൂ ചെയ്തു. ഇവിടെയൊക്കെ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഇപ്പൊ കുറേയൊക്കെ ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ട്, എന്നാലും കംപ്ലീറ്റ് ആയിട്ടില്ല വർക്കൊന്നും. ഗുരുവായൂരെത്തി ഞങ്ങൾ നേരെ പോയത് ആനക്കോട്ടേക്കാണ്. പാത്തുട്ടി കുഞ്ഞായിരിക്കുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പോഴാവുമ്പോൾ പിന്നെ ഓടി നടക്കണ പ്രായവും പോരാത്തതിന് ആന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിന്. വേറെ ഏതോ ലോകത്തേക്കൊക്കെ അവളെ കൊണ്ടുവന്ന പോലെയായിരുന്നു കേട്ടോ. അവിടെ എത്തിയിട്ട് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, ഡാൻസ് ചെയ്യുക, ചാടി ചാടി നടക്കുക, ഓടി നടക്കുക, എവിടെ തിരിഞ്ഞാലും ആനകളല്ലേ. അപ്പൊ പിന്നെ ക്ടാവ് എക്സൈറ്റഡ് ആവാണ്ടിരിക്കുവോ?
ഹായ് എലിഫന്റ് പറഞ്ഞ.
ഹായ് ഹായ്.
Hi.
ഏ ദേ പോണു. സൗണ്ട് ക്യൂട്ടാ ക്യൂട്ടാ. ആ
ആ ആ ആ
അന.
കുറേ ആനകളുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോഴേ ഇത്ര എണ്ണത്തിനൊന്നും കണ്ടില്ല. ഇവിടെ നിറച്ച് മരങ്ങളായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാനായിട്ട് നല്ല സുഖമുണ്ടായിരുന്നു. അതുമാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇതിൽ കൂടെ കാറ്റും വീശുമ്പോഴുണ്ടല്ലോ ആഹാ മൊത്തത്തിൽ അങ്ങോട്ട് കുളിരും. ഇതേ ഇപ്പം ഈ കാണുന്നതേ ആനയുടെ കൂടാണ്. ചട്ടം പഠിപ്പിക്കാനുള്ള ആനകളെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റുന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ആൾക്കാരല്ല, ഞങ്ങളുടെ ഫാമിലി ഗൈഡ്, അതായത് ഏട്ടൻ. ഇവിടം ഭരിച്ചിരുന്ന രാജാവിൻ്റെ കൊട്ടാരമൊക്കെ നമുക്ക് കാണാം. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഒന്നുമില്ല. പിന്നെ ഒരു കുഞ്ഞമ്പലമുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് വലിയൊരു ആൽമരവും ചുറ്റുമുള്ള ആൽത്തറയിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ കാണാൻ പറ്റും. രാജകൊട്ടാരവും അമ്പലവും എല്ലാം ഉള്ള ഈ ഒരു കോമ്പൗണ്ടിന്റെ പേര് പുനത്തൂർ കോട്ട എന്നാണ്. പിന്നെ ഇവിടെ ആനകളെ കെട്ടാൻ തുടങ്ങിയ പിന്നെയാണ് ഇതിന് ആനക്കോട്ട എന്നുള്ള പേര് വന്നത്. ഇവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ നടുക്കാണ്. അതിന്റെ ചുറ്റും ഇങ്ങനെ ഫുട്പാത്ത് ഇട്ടിട്ടുണ്ട്.
ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ആനകളെ കെട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇങ്ങനെ നടന്ന് നടന്ന് കണ്ട് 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 എക്സിറ്റ് ചെയ്ത് പോകണം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ശൈലി. പക്ഷെ കിടാങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ലല്ലോ. ഒരു റൗണ്ട് കഴിഞ്ഞു, രണ്ട് റൗണ്ട് കഴിഞ്ഞു, മൂന്ന് റൗണ്ട്, ഞങ്ങൾക്ക് തന്നെ പണി. എല്ലാവരും പോയി. ഇരുപത് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് റൗണ്ടൊക്കെ വെക്കാൻ പറ്റുമോ? ഇതിൻ്റെ ഇടയിൽ പാത്തുട്ടിക്ക് ആനനെ തീറ്റണം. എവിടെ നിന്നൊക്കെ ഒരു ഇലയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ആനയ്ക്ക് വെച്ച് നീട്ടണു. അതും മതപ്പാടുള്ള ആനയ്ക്ക്. ഈ ആനയുടെ അടുത്തേക്ക് പോകാണ്ടിരിക്കാൻ ഒരു ഗ്രില്ലുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആദ്യം വെച്ച് നീട്ടിയത്. അത് കഴിഞ്ഞപ്പോൾ സൈഡിലൊരു ഗ്യാപ്പ് കണ്ടു, പാത്തു അങ്ങോട്ട് ഓടാൻ പോണ്. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടാ. എന്നിട്ട് ആനോട് ബൈ പറ, ആനയ്ക്ക് കിടന്ന് ഉറങ്ങാൻ നേരമായി എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ അവളെ മസ്ക് ഇട്ട് പിടിച്ച് ഞങ്ങൾ പുറത്തേക്ക് എത്തിച്ചു. എത്തിച്ച വശം തന്നെ ആള് ഞങ്ങളെ കൊണ്ടുപോയത് സൈഡിലുള്ള കടയ്ക്കാണ്. അങ്ങനെ അവിടെ നിന്ന് ഒരു ജ്യൂസും മേടിച്ചു കൊടുത്ത് ഞങ്ങൾ നേരെ കാറിൽ കയറി. ഇനി അമ്പലത്തേക്കാണ്. അപ്പം ഡ്രസ്സൊക്കെ മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്യണം. ഏട്ടൻ്റെ മുണ്ടും പാത്തുട്ടീൻ്റെ പട്ടുപാടിയും എക്സ്ട്രാ ബാഗിൽ വെച്ചിരുന്നു കേട്ടോ മാറ്റാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നേരെ അമ്പലത്തിലോട്ട് വിട്ടു. സമയം ഇപ്പോൾ ഒരു ആറു മണിയായി. ഞങ്ങൾ നേരെ കാറ് പാർക്കിങ്ങിൽ ഇട്ടിട്ട് മൊബൈലും ചെരുപ്പൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് നേരെ അമ്പലത്തിലോട്ട് പോയി. ഏട്ടൻ എൻ്റെ സ്മാർട്ട് വാച്ച് വരെ ഊരിപ്പിച്ചു. ചിലപ്പോൾ വേണമെങ്കിൽ സെക്യൂരിറ്റി അവിടെ അലൗ ഇല്ല എന്ന് പറഞ്ഞിട്ടേ. അമ്പലത്തേക്ക് പോണ വഴിയിലാണെങ്കിൽ രണ്ട് സൈഡിലും നിറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ള കടകളല്ലേ. പാത്തുട്ടി അവിടെ ഇരുന്ന് കരഞ്ഞു കേട്ടാ, ഇത് മേടിക്കണം എന്ന് പറഞ്ഞു. മേടിച്ച് കൊടുത്തേനെ. പക്ഷെ ക്യൂവിൻ്റെ ഉള്ളിലേ കളിപ്പാട്ടങ്ങൾ പോലും സമ്മതിക്കില്ല. ഞങ്ങളവിടെ ചോദിച്ചിരുന്നു, അതുകൊണ്ട് ഒന്നും മേടിച്ചില്ല. ഓരോന്ന് പറഞ്ഞു പറ്റിച്ചിട്ട് ക്രാവിനെ അവിടം വരെ കൊണ്ടുപോയി. ഒരു മണിക്കൂർ ഞങ്ങൾ ക്യൂ നിന്നു കേട്ടോ. നിന്നു എന്ന് പറയാൻ പറ്റില്ല, ഇരുന്നു. ഞങ്ങളായിരുന്നു കേട്ടോ ക്യൂവിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്നുണ്ടായിരുന്നേ. ഞങ്ങൾ കഴിഞ്ഞിട്ട് കുറേ സ്പേസ് അവിടെ എംപ്റ്റി ഉണ്ടായിരുന്നു. അപ്പോൾ പാത്തുട്ടി അതിൽ കൂടെ കോടിക്കളിയായിരുന്നു. കൂട്ടിനായിട്ട് വേറെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തീരെ ബഹളം വെച്ചില്ല കേട്ടാ. പിന്നെ ഗേറ്റ് തുറന്ന് നടയിലേക്ക് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴുണ്ട് എൻ്റെ മേത്ത് കയറിയിട്ട് പാത്തുട്ടി നല്ല ഉറക്കമായി. ഒരു മണിക്കൂർ ഓടി കളിച്ചതിൻ്റെ ക്ഷീണം ഉണ്ടാവുമല്ലോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഏട്ടൻ പറഞ്ഞിരുന്നു വൈകിട്ടാവുമ്പോൾ അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കയറി തൊഴുതു പോരാന്ന്. എനിക്ക് തോന്നുന്ന വിഷു അടുക്കാറായില്ലേ, അതിൻ്റെ ഒരു തിരക്കുന്നതാണ്. വൈകുന്നേരം ക്യൂ നിൽക്കണതിൻ്റെ ഒരു സുഖം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ള സ്റ്റേജിൽ നിന്ന് ഡാൻസ് പെർഫോമൻസസിൻ്റെ ഒക്കെ പാട്ടും ചെലങ്കേരി ശബ്ദമൊക്കെ കേൾക്കാം. അപ്പോൾ അതൊരു സുഖമുള്ള ഏർപ്പാട് തന്നെയാണ്. അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പാത്തുട്ടി ഉറങ്ങിയോണ്ട് തന്നെ അധികം നേരം ഞങ്ങളവിടെ ചുറ്റി കറങ്ങിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒന്നും വാങ്ങിച്ചില്ല എന്നും പറയാൻ പറ്റില്ല. ഞാൻ അമ്പലപ്പറമ്പിൽ ഭയങ്കര കൊതി തോന്നിയിട്ടുണ്ടല്ലോ. അമ്പത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് കളറുള്ള അലുവ ഉണ്ടല്ലോ, അത് വാങ്ങിച്ചു. പോണ വഴിക്ക് ഞാനൊരു റെഡ് അലുവ കഴിക്കുകയും ചെയ്തു. എന്ത് ടേസ്റ്റായിരുന്നു. സത്യം പറയാ കുറേ നാളായി ഞാൻ അലുവ കഴിച്ചിട്ട്. ഏട്ടനോട് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പാത്തുട്ടിയാണെങ്കിൽ നല്ല ഉറക്കം. ഇവിടുന്ന് ഞങ്ങൾ നേരെ ഉണ്ടല്ലോ നാല് മണിക്കാറ്റിക്കാണ് പോയത്. ഒരു ഈവനിങ് ഗെറ്റ് ടുഗെദർ സ്പോട്ട്. അവിടെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയുള്ളൊരു തോട്ടിലുണ്ടല്ലോ കവരടിച്ച് എടുക്കുന്നതെന്ന് കേട്ടു. നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സ് മൂവിയിലൊക്കെ കണ്ടിട്ടില്ലേ, വെള്ളത്തിൽ തൊടുമ്പോൾ ഇങ്ങനെ ബ്ലൂ കളർ ലൈറ്റ് വരുന്നത്. അപ്പൊ ആ സംഭവം കാണാനാണ് ഇപ്പൊ പോണത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കുമ്പളങ്ങി വരെ പോയിരുന്നു കേട്ടോ കരവടിച്ചത് കാണാനായിട്ട്. ഓ കരവല്ല കവര്, എനിക്ക് എപ്പോഴും തെറ്റിപ്പോയി ഈ സംഭവം. ഞങ്ങൾ നാല് മണിക്കാറ്റി എത്തിയിട്ട് പിന്നെ പാത്തുട്ടിക്ക് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ചിൽഡ്രൻസ് പാർക്കിലൊക്കെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് നേരെ തോടിൻ്റെ അവിടേക്ക് പോയിട്ടോ. അവിടെയാണെങ്കിൽ ഗംഭീര തിരക്ക്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ്. പക്ഷെ ഇവിടെ ബോട്ടിംഗ് ഇല്ല, കയാക്ക് ചെയ്ത് പോകണം. പാത്തുട്ടിയാണെങ്കിൽ വേറൊരാളുടെ കൂടെ ഇരിക്കത്തില്ല ഇത്രയും നേരം. അതുകൊണ്ട് തന്നെ ഏട്ടൻ മാത്രമാണ് കേട്ടോ പോയത്. അതെനിക്ക് ഭയങ്കര സങ്കടമായി. ഞങ്ങളിവിടെ എത്തിയപ്പോൾ രാത്രി ഒമ്പതരയായി. അപ്പോഴും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് ക്യൂ നിൽക്കണമുണ്ട് കയാക്കിങ് ചെയ്യാനായിട്ട്. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഏട്ടനോട് പറഞ്ഞേ, ഞങ്ങൾ വിളിക്കാട്ടോ, ഫോൺ നമ്പറൊക്കെ തന്നിട്ട് പൊക്കോ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ചുറ്റി നടക്ക്, കുറേ നേരം കഴിഞ്ഞിട്ടേ നിങ്ങളുടെ നമ്പർ എത്തുള്ളൂ എന്ന്. അവിടെയാണെങ്കിൽ രണ്ട് തെങ്ങും കൂട്ടി കെട്ടിയിട്ടുള്ള ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അതിലാണെങ്കിൽ വേറെ പിള്ളേരൊക്കെ ആടുമായിരുന്നു. ആ ഒരു ഭാഗത്തല്ലായിരുന്നു ചിൽഡ്രൻസ് പാർക്ക്. അതുകൊണ്ട് തന്നെ പാത്തുട്ടിക്ക് അവിടെ ബോറടിക്കില്ലേ. അങ്ങനെ അവളെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾക്കായിട്ട് ഒരു പൈനാപ്പിൾ കുലുക്കിയും പറഞ്ഞു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ രണ്ടെണ്ണത്തിനും. അങ്ങനെ ആടിപ്പാടി കുറേ നേരം കഴിഞ്ഞപ്പോൾ ഏട്ടനുള്ള വിളിയെത്തി. ഞങ്ങളെ പുറത്ത് വെറുതെ ഇരുത്തി പോകാനായിട്ട് മടിയുള്ളതുകൊണ്ട് തന്നെ ഏട്ടനെ അവിടുത്തെ ഓണറോടൊക്കെ ചോദിച്ചിട്ട് ആ സൈഡിൽ കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി കാറിലിരുന്നു. ഏട്ടൻ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് പോണ കണ്ടപ്പോണ്ടല്ലോ എനിക്ക് കുശുമ്പും സങ്കടവും ഒരുമിച്ച് അങ്ങോട്ട് വന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടി കവര് കാണാൻ വന്നിട്ട് ഛേ, ബോട്ടിംഗ് ഇല്ലാത്തത് എന്ത് കഷ്ടമായി പോയെന്നറിയോ. ഇവിടെ കൂടി എല്ലാ ഫാമിലീസിലും കുട്ടികളുണ്ട്. അവരൊക്കെയല്ലേ ഇത് ശരിക്ക് കണ്ടത്. പാത്തുട്ടിക്കാണെങ്കിൽ പണ്ട് കണ്ട ഓർമ്മയൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇച്ചിരി കൂടി വലുതായ സ്ഥിതിക്ക് ഒരു പ്രത്യേക രസമാവോലെ ഈ വെള്ളത്തിൽ കൈയിട്ടിളക്കുമ്പോൾ ബ്ലൂ കളർ ലൈറ്റ്സ് ഒക്കെ വരുന്നത്. പത്തര ആയപ്പോഴാണ് ഏട്ടൻ കയാക്കിങ്ങിന് പോയത്. അവിടെ ഉണ്ടല്ലോ കൂരാക്കൂരി ഇട്ടായിരുന്നു എന്നാ പറഞ്ഞത്. ഈവൻ ഐഫോണിൽ വരെ മെസ്സേജ് വന്നു എന്ന്, കുറച്ചും കൂടി ലൈറ്റ് ഉണ്ടെങ്കിലേ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. തന്നെക്ക് കയാക്ക് ചെയ്യാൻ വീട്ടില്ല, കൂടെ ഒരു ബോട്ടിൽ ഗൈഡും ഉണ്ടാവും കേട്ടോ. ആളാണ് ഫ്ലാഷ് ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് കുറേ വീഡിയോസ് ഒക്കെ റെക്കോർഡ് ചെയ്ത് തന്നത്. ഒരു മണിക്കൂർ എടുത്തോട്ട് ഏട്ടൻ തിരിച്ചു വരാനായിട്ട്. ഞാനാകെ പേടിച്ചിട്ട് വിളിച്ചപ്പോൾ പറയാ, ഞാനിവിടെ അരമണിക്കൂറായിട്ട് ക്യൂവിൽ നിൽക്കുമായിരുന്നു വസുന്ന്. എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പതിനൊന്നര. എന്നിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോഴാണ് ഏട്ടൻ പറയണേ, വസു എന്തായാലും ഇത്രയും നേരെ നേരമായി, ഇവിടെ അടുത്ത് ചാവക്കാട് ബീച്ചിൽ നൈറ്റ് ഫുള്ള് ഓണാന്നാ കേട്ടത്, നമുക്ക് അങ്ങോട്ട് പോയാലോ. ഞങ്ങൾ തന്നെയൊക്കെയാണ് താമസിച്ചിരുന്നെങ്കിൽ എന്തായാലും പോയത്. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉള്ള സ്ഥിതിക്ക് എന്തായാലും ഇപ്പം അത് പോയിട്ടുണ്ടെങ്കിൽ നല്ല ചീത്ത കേൾക്കും. ഇനി കുറച്ചും കൂടി വൈകിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഗേറ്റ് അങ്ങോട്ട് തുറക്കൂല. അതുകൊണ്ട് തന്നെ ഇനി ഇടയ്ക്ക് ഇടയ്ക്ക് നിർത്തലൊന്നുമില്ല, നേരെ വീട്ടിലോട്ട്. അപ്പം ശരി, ബൈ.